വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ ഒന്നിന് വഴിക്കടവിൽ നിന്നാരംഭിച്ച യൂത്ത് മാർച്ച് ഇരുപതിന് പൊന്നാനിയിൽ സമാപിക്കും. പതിമൂന്ന് മണ്ഡലങ്ങൾ പിന്നിട്ട യാത്ര തിങ്കളാഴ്ച തിരൂർ മണ്ഡലത്തിലാണ് പര്യടനം പുരോഗമിക്കുന്നത്.
ഇരു സർക്കാരുകൾക്കുമെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭം മാത്രമല്ല, വിദ്വേഷം പ്രചരിപ്പിച്ച് മനുഷ്യരെ കള്ളികളാക്കി വേർതിരിച്ച് മതത്തിൻ്റെ, ജാതിയുടെ, രാഷ്ട്രീയത്തിൻ്റെ, മറ്റ് ചിന്താധാരകളുടെയൊക്കെ പേരിൽ കള്ളികളാക്കി വേർതിരിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ഭരിക്കുന്നവർ തന്നെ ശ്രമിക്കുന്ന ഒരു കാലത്ത്.
ഇത് സംബന്ധമായിട്ട് താഴെത്തട്ടിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഈ യൂത്ത് മാർച്ചിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രമേയം വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ എന്നുള്ള പ്രമേയമാണെങ്കിൽ പോലും കാലികമായ ഈ പ്രമേയങ്ങളുടെ കൂടെ തന്നെ കാലികമായിട്ടുള്ള പല വിഷയങ്ങളും ഞങ്ങൾ യൂത്ത് മാർച്ചിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
കാൽനടയായി മുന്നൂറോളം കിലോമീറ്റർ പിന്നിട്ട യാത്രയിൽ നിരവധി യൂത്ത് ലീഗ് പ്രവർത്തകരാണ് അണിനിരന്നത്. ഇരുപതിന് പൊന്നാനിയിൽ നടക്കുന്ന യൂത്ത് മാർച്ച് സമാപനത്തോടനുബന്ധിച്ച് വൈറ്റ് ഗാർഡ് പരേഡും മഹാറാലിയും പൊതുസമ്മേളനവും നടക്കും. ഉച്ചയ്ക്കുശേഷം മൂന്ന് മണിക്ക് സമാപന റാലിയും വൈറ്റ് ഗാർഡ് പരേഡും ആരംഭിക്കും. നേരത്തെ തീരുമാനിച്ച പ്രകാരം ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നാണ് റാലി ആരംഭിക്കുക. എം ഐ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന സമാപന മഹാസമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും മറ്റു പോഷക സംഘടനകളുടെയും സമുന്നത നേതാക്കൾ സംബന്ധിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജാഥ captain Sherif Kuttoor, vice captain Mustafa Abdul Latheef, director Bava Visappadi, manager Ghulam Hasan Alamgir, media convener Sherif Vadakkayil എന്നിവർ പങ്കെടുത്തു. News bureau, Ponnani.
മനസ്സും ശരീരവും ശുദ്ധിയിലാഴ്ത്തി വീണ്ടുമൊരു മണ്ഡലകാലമെത്തി. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനവ്രതവും നോറ്റ് അയ്യപ്പന്മാരും മാളികപ്പുറവും മല കയറുന്നു. ഭക്തി നിർഭരമായ ഈ മണ്ഡലകാലത്തിൽ എല്ലാവിധ പൂജാ സാധനങ്ങളും കെട്ടുനിറയ്ക്കാവശ്യമായ സാധനങ്ങളും അർച്ചന പൂജാ സ്റ്റോറിൽ ലഭ്യമാണ്. മിതമായ നിരക്കിൽ ഭക്തർക്കായുള്ള പൂജാദ്രവ്യങ്ങളും ശബരിമല യാത്രാ സാമഗ്രികളും അതിവിപുലമായി ഒരുക്കിയിരിക്കുന്നു. അർച്ചന പൂജാ സ്റ്റോർ, പെരിന്തൽമണ്ണ റോഡ്, വളാഞ്ചേരി.